ഗസയിൽ ദുരിതമനുഭവിക്കുന്ന ആൾക്കാരെ കേരളത്തിൽ നിന്ന് സഹായിച്ച വാർത്ത നമ്മൾ കേട്ടു. എന്നാൽ ലോകം അറിയപ്പെടുന്ന നാൽപ്പത്തിയാറ് രാജ്യങ്ങളിലെ സന്നദ്ധ സംഘടനകൾ അൻപത് ബോട്ടുകളിലായിട്ട് മരുന്ന്, ഭക്ഷണം, വെള്ളം, വസ്ത്രം, കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഗസയുടെ തീരത്ത് പോയപ്പോൾ ഇസ്രായേലി പട്ടാളം എന്തുകൊണ്ട് തടഞ്ഞു? അതിലുള്ള ആൾക്കാരെ എന്തുകൊണ്ട് കസ്റ്റഡിയിലെടുത്തു? കസ്റ്റഡി എന്ന് പറയാൻ പറ്റില്ല, തട്ടിക്കൊണ്ടുപോയി. അൻപത്തെട്ട് ഒഫീഷ്യൽ ഫലസ്തീനി റെഫ്യൂജി ക്യാമ്പുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ജോർദാനിലുണ്ട്, ജെറുസലേമിലുണ്ട്, വെസ്റ്റ് ബാങ്കിലുണ്ട്, ഗസ സ്ട്രിപ്പിലുണ്ട്, സിറിയയിലുണ്ട്. ഈ ക്യാമ്പുകളിൽ പല ക്യാമ്പുകളിലും സമാധാനമായിട്ട് നമുക്ക് സാധനം എത്തിക്കാനുള്ള, ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നതാണ്, ഫലസ്തീനികളെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ പറ്റുമോ, ഞാൻ എന്തെങ്കിലും അയച്ചു കൊടുക്കണമെന്നുണ്ട്, എങ്ങനെ അയച്ചു കൊടുക്കണ്ടേ എന്നുള്ള മെസ്സേജുകൾ. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ നിൽക്കുന്ന രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ചാരിറ്റി ടീമുമായിട്ട് ബന്ധപ്പെടുക. അവർ ഗവൺമെൻറ് സപ്പോർട്ടോടു കൂടിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ യു എന്നിൻ്റെ സപ്പോർട്ടോടു കൂടി ഇസ്രായേലി ബോർഡറിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതായിരിക്കും. ഇപ്പോഴും ആയിരക്കണക്കിന് ട്രക്കുകൾ അവിടെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഇസ്രായേലി കുടിയേറ്റക്കാരില്ലേ, ഫലസ്തീനികളുടെ വീടൊക്കെ അടിച്ചു മാറ്റിയ ടീം, അവർ ആ ട്രക്കുകളിൽ നിന്നും പല ട്രക്കുകളിലെ ഭക്ഷണ പദാർത്ഥങ്ങളും നശിപ്പിക്കുന്നുണ്ട്. പല സംഘടനകളുടെ ഇടപെടലിലൂടെയും എത്തിയ ഒരുപാട് ഫുഡുകളും മറ്റും അടങ്ങുന്ന ട്രക്കുകൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ ചില മരുന്നുകളൊക്കെ കലക്കിയിട്ടൊക്കെ അവിടെ എത്തിക്കുന്നുണ്ട് എന്ന് ന്യൂസും കേൾക്കുന്നുണ്ട്. ഗസയിൽ മരിച്ചു വീണ ഒരുപാട് മയ്യത്തുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പട്ടിണിയുടെ അങ്ങേയറ്റം, ആ ശരീരത്തിലേക്ക് ഭക്ഷണവും വെള്ളവും ചെന്നിട്ട് കുറേ നാളുകളായി എന്ന് നമുക്ക് ആ മയ്യത്ത് കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ അവരെ സഹായിക്കാൻ എന്ന മട്ടിൽ നമ്മൾ പൈസ എത്തിച്ചു കൊടുക്കുമ്പോൾ ഈ സഹായം ആക്ച്വലി പോകുന്നത് എവിടെയാണ്? വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ക്യാമ്പിലേക്കാണ്. അവിടെ ഭക്ഷണവും വെള്ളമൊക്കെ എത്തിക്കുന്നതിന് ഇസ്രായേലി പട്ടാളക്കാർ തടയുന്നില്ല. ഇസ്രായേലി പട്ടാളക്കാർ തടയുന്നത് ഗസയിലെ ആൾക്കാരെയാണ്. ഇപ്പോൾ ഒരു ഫോട്ടോഗ്രാഫർ ഒരു കുട്ടിയുടെ ഫോട്ടോ എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. പട്ടിണി കിടന്ന് അങ്ങേയറ്റം എത്തിയ കുട്ടിയുടെ മരിക്കുന്ന കാത്തു നിൽക്കുന്ന ഒരു കഴുകൻ. അവസാനം അയാൾ ചില ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ അത് കേട്ടിട്ട് അയാൾ സൂയിസൈഡ് ചെയ്ത ആ ഫോട്ടോഗ്രാഫർ കേട്ടിട്ടില്ലേ? അതിനേക്കാളും അപ്പുറമാണ് ഗസയിലുള്ള കുട്ടികളുടെയും ആൾക്കാരുടെയും കോലം. ഇസ്രായേലി ഫോഴ്സ് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒരു ട്രക്ക് തുറന്നു വിടും, അതിൽ കുറച്ച് മൈദേൻ്റെയും ആട്ടേൻ്റെയും ചാക്കുകളുണ്ടാവും. അതെടുക്കാനായിട്ട് കുറേ ആൾക്കാർ വരും. പല ടെൻറ്റുകളിലും മാതാപിതാക്കളില്ലാത്ത കുട്ടികൾ മാത്രമല്ല, കാരണം ഉപ്പയും ഉമ്മയും ബോംബിങ്ങിൽ മരിച്ചിട്ടുണ്ടാവും, കുട്ടികൾ മാത്രം വരും. അതിൽ കയ്യൂക്കുള്ളവൻ അതെടുത്ത് കൊണ്ടുപോകും. അവിടെ അടിയുണ്ടാവും, ഇസ്രായേലിൽപ്പെട്ട ആൾക്കാർ വെടിവെക്കും, അതിൽ പത്ത് നൂറെണ്ണത്തിനെ കൊല്ലും. കാരണം അവർക്ക് ഫലസ്തീനിലെ ഗസ എന്ന് പറയുന്ന സ്ഥലം കംപ്ലീറ്റ് വൈപ്പ് ചെയ്ത് ക്ലിയർ ചെയ്യണം. ഒരു രാജ്യത്തിൻ്റെ ഉപരോധം കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസങ്ങളോളം പട്ടിണി കിടന്നിട്ട് ആ പട്ടിണിയിൽ മരിച്ചു പോവുക എന്നുള്ളൊരവസ്ഥ ഫേസ് ചെയ്യുക, അതിൻ്റെ ഇടയിൽ ബോംബും വെടിവെപ്പും ഇതൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു കൂട്ടർക്കിടയിൽ നമ്മളിപ്പോൾ ഫുഡ് എത്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബാനർ അടിക്കുമോ? ഞാനിപ്പോൾ ഫുഡ് എത്തിച്ചാൽ thank you Ameen Mannan എന്നുള്ള ബാനർ അടിക്കാനുള്ള എവിടെ അവർക്ക് അതിനുള്ള സമയം? അവരുടെ സിറ്റുവേഷൻ എന്താണ്? യഥാർത്ഥത്തിൽ ഫുഡ് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്കൊന്നും എത്തിക്കാൻ പറ്റുന്നില്ല. മറ്റ് സമാധാനത്തിൽ പോകുന്ന ക്യാമ്പുകളിലേക്കാണ് എത്തുന്നത്. അവിടെയും ആവശ്യമുണ്ട്, അവിടെയും നിങ്ങൾക്ക് അയക്കാം. ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കുന്ന ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലസ്തീനികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ നമ്മളോട് ചോദിച്ചിട്ട് നമ്മൾ നല്ലൊരു തുക കൊടുക്കും, അതിൻ്റെ പകുതി മാത്രം അവിടെ എത്തിക്കുന്ന ആൾക്കാരുണ്ട്. ഈ അടുത്ത് ഞാനൊരു വീഡിയോ കണ്ടു. ഒരു ക്യാമ്പിൽ ഒരു കുട്ടിയുടെ കയ്യിലേക്ക് ഫുഡ് വെച്ച് കൊടുക്കുകയാണ്. ആ ഫുഡ് കുട്ടി വാങ്ങിക്കുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നത്, അതിനുശേഷം ഫുഡ് കുട്ടിയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അവരങ്ങ് പോവുകയാണ്. ഫലസ്തീനികൾ അനുഭവിക്കുന്ന ദുരിതത്തിൽ മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എങ്ങനെയാണ് പറ്റുക? കാരണം ഫലസ്തീൻ്റെ അത്രയും വലിയൊരു അവസ്ഥയിൽ ഞാൻ എന്തെങ്കിലും അവിടെ എത്തിച്ചു കൊടുത്തിട്ട് thank you Ameen Mannan എന്ന് വാങ്ങിക്കാൻ എനിക്ക് പറ്റുമോ? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഈ സോഷ്യൽ മീഡിയ നമ്മളെ ചിന്താഗതിയെ കോമാളിയാക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം. ഉപയോഗിക്കേണ്ട രീതിയിൽ നമ്മളത് ഉപയോഗിക്കണം. നിങ്ങൾ നിൽക്കുന്ന രാജ്യത്തിൻ്റെ ഒഫീഷ്യൽ ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് അവർ ചെയ്യുന്ന, ഗവൺമെൻറ്റുമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യുന്ന ടീമിനോട് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം കൊടുക്കുക. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ ഗവൺമെൻറ് കൊടുത്ത വീട്ടിൽ ഒരു ഉപ്പാപ്പ കഴിയുന്നുണ്ട്, ഫലസ്തീനിയാണ്. ആ ഉപ്പാപ്പാൻ്റെ കുടുംബത്തിന് തന്നെ അദ്ദേഹം പൈസ അയക്കാൻ ശ്രമിക്കുമ്പോൾ ബുദ്ധിമുട്ടെന്ന് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചിട്ട് അവിടെ ഭക്ഷണം എത്തിച്ചു കൊടുത്ത് എന്നിട്ട് നമ്മളെ പേരിൽ ബാനറും. വളരെ ബുദ്ധിമുട്ടിലാണ് ഗസ ഉള്ളത്. ഗസയിലുള്ള ജനങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്നാണ്. പക്ഷിക്കൂട്ടത്തിലേക്ക് ധാന്യങ്ങൾ എറിയുന്നത് പോലെ വല്ലപ്പോഴും ഒരു ട്രക്കിൽ സാധനങ്ങൾ കൊടുത്ത് അത് വാങ്ങാനായിട്ട് അടിപിടി കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് അവിടുത്തെ ജനങ്ങൾ മാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് പ്രൊട്ടക്ഷനുള്ള ആധുനിക ആയുധവുമായിട്ട് വരുന്ന ഇസ്രായേലി പട്ടാളക്കാരുടെ മുമ്പിൽ ചെരുപ്പില്ലാത്ത കാലും കീറിയ ട്രൗസറും കീറിയ ബനിയാനും ഒട്ടിയ വയറും കയ്യിലൊരു കല്ലുമായിട്ട് നിൽക്കുന്ന ഫലസ്തീനികളില്ലേ? ഈ ദുരിതത്തിൽ നിൽക്കുന്ന ഫലസ്തീനികളുടെ മുഖം കാണിച്ചിട്ട് നമ്മളോട് thanks പറയുന്ന ബാനറുകൾ ഷെയർ ചെയ്യുമ്പം കുറച്ചൊക്കെ ചിന്തിക്കുക, അതിൻ്റെ ലോജിക്ക് നമ്മൾ മനസ്സിലാക്കുക. എത്തേണ്ടിടത്ത് എത്തുന്നില്ല എന്നുള്ളതിലും വലിയൊരു തെളിവാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ലയുടെ വോട്ടുകൾ ഇസ്രായേൽ തടഞ്ഞത്.